ഏറ്റവും പുതിയ പെൻഷൻ ന്യൂസുകളിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നടപടി ഫെബ്രുവരി മാസത്തിലെ തുടങ്ങി. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഇരുപത്തേഴിന് തുക എത്തും. ഇതിനുവേണ്ടി തൊള്ളായിരം കോടി രൂപയാണ് ഇന്ന് കടം സർക്കാർ കടം കൊണ്ടത്. പതിനേഴ് മാസ മാസത്തെ കാലാവധിയിലാണ്, അതായത് ഒന്നര കൊല്ലത്തെ കാലാവധിയിലാണ് കടം എടുത്തത്. ധനകാര്യമന്ത്രി ഇത് ഒഫീഷ്യലായി അറിയിച്ചിട്ടുണ്ട്. ഡി ബി ടി സെല്ലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലും വിതരണം തുടങ്ങും എന്നാണ് ഡി ബി ടി സെൽ അധികൃതർ പറഞ്ഞത്. എന്തായാലും കാത്തിരിക്കുക. ഇതുപോലത്തെ ക്ഷേമ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.